എൻ്റെ വിരൽ എൻ്റെ ആങ്ങളെ ഇങ്ങനെയുള്ള കാരണങ്ങൾ കാണിച്ച് എൻ്റെ ആങ്ങളെനെ തെറ്റിദ്ധരിപ്പിച്ച് എൻ്റെ വിരൽ കടിച്ച് മുറിച്ച്.
ആ ആരവനോ? മന്ത്രവാദിയോ?
എൻ്റെ എൻ്റെ അല്ല എൻ്റെ ആങ്ങള എൻ്റെ ആങ്ങളെനെ കൊണ്ട് വിരൽ തെറ്റിദ്ധരിപ്പിച്ച് മന്ത്രവാദി.
ആര് മന്ത്രവാദി?
കറക്റ്റ് ഒരു മണിയായപ്പോഴത്തേക്കും അവൾ പറഞ്ഞു അവൾക്കവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ ഒരു മണിക്ക് അവൾ എണീറ്റു. അവൾ അപ്പം തന്നെ എൻ്റെ ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. ആ സമയത്ത് അവളവിടെ കണ്ണു തുറന്നു. ഈ മന്ത്രവാദിയായിട്ട് വേറൊരു ഫ്രണ്ട്സിനൊരു ഇത് വന്നു. ആ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഇലക്ട്രിക് ഷോക്ക് അടിച്ച് മൂന്നാം ദിവസം വീണ്.
എന്തുവാ എന്തു എന്തുവാ ഓടുന്നേ?
ചേട്ടാ, ആ സീനയുടെ മേത്ത് മറ്റേ എട്ടടിപ്പൊക്കക്കാരൻ കയറി.
പിന്നെയും കയറിയോ?
ആ ആ ഭയങ്കര മണവും സിഗരറ്റിന്റെ പുകയുടെ മണമൊക്കെ.
ഇന്ന് വന്നോ? ചുമ്മാ ആ ഹൈറ്റൊക്കെ ഉള്ളതോ?
ആ ഹൈറ്റുള്ള എട്ടടി പൊക്കക്കാരൻ.
എന്നിട്ട് അവിടെ വന്നിട്ട് എന്ത് ചെയ്തിപ്പം
സീന ഭയങ്കരമായിട്ട് പേടിക്കലും വിറയ്ക്കലും ഒക്കെയാ.
സീനയോ?
ആ
എന്തായാലും ഒരു കാര്യം ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് പേടിപ്പെടുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു എട്ടടി പൊക്കുകാരനായ ഭയങ്കരനായ ഒരു മാന്ത്രികൻ. അയാൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ദേഹത്തേക്ക് ഇങ്ങനെ കയറും. ദേഹത്ത് കയറി കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ രൂപം മൊത്തം മാറും, ശബ്ദം മാറും, എന്ന് വേണ്ട സർവത്ര മാറ്റം അല്ലേ സീന?
അതെ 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 അതെ.
അല്ലല്ല ഇല്ലേ സൂര്യ? ഏഹ് എന്താ ആ പെണ്ണ് ആ സ്ത്രീക്ക് സംഭവിക്കുന്ന മാറ്റം എന്തൊക്കെയാ?
ഭയങ്കര ശരീരത്തിൽ ആരോ ഉപദ്രവിക്കണ പോലെ തോന്നുക, ഭയങ്കര വിറവല്, പേടി, വട്ടമിട്ട് കറക്കുക.
ആ പേടി. ഈ ഈ സ്ത്രീയെയോ?
ആ എവിടെ പോകാൻ ഉദ്ദേശിച്ചാലും അത് നടക്കില്ല.
ആ നടക്കത്തില്ല.
അവരെ കുടുംബം തന്നെ തകർന്നു പോയി.
കുടുംബം തകർന്നോ? ഭർത്താവ് ഒന്നുമില്ല.
ഭർത്താവുമില്ല, മക്കളുമില്ല. രണ്ട് മക്കൾ. അവർ വീട് വാടകയ്ക്ക് മാറി താമസിക്കുക ഇപ്പോൾ.
എത്രാമത്തെ വീട് ഇപ്പൊ മാറി താമസിക്കുന്നത്?
ഏഴാമത്തെ വീട്.
ഏഴാമത്തെ വീട്ടിലാണ് ആ പാവപ്പെട്ട സീന എന്ന് പറയുന്ന സ്ത്രീ താമസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സങ്കടമുള്ള കാഴ്ചയാണ് അല്ലേ? നിങ്ങളെല്ലാം നേരിട്ട് കണ്ടിട്ടുണ്ടോ ഈ എട്ടടിപ്പൊക്കുകാരനെ?
കണ്ട ആ മണമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് വരുന്നിരിക്കുമ്പോൾ.
നല്ല ഹൈറ്റ് ആണോ?
നല്ല ഹൈറ്റാ. ഇവരെ സഹായിക്കാൻ ആരെയും അനുവദിക്കുകയില്ല, അവരെയൊക്കെ തടസ്സപ്പെടുത്തുക.
സഹായിക്കാൻ തടസ്സപ്പെടുത്തുകയാണ്. അപ്പൊ എന്തായാലും ഭയങ്കര ശല്യമാണ് ഇവനെ കൊണ്ട്.
അതെ അതെ.
അപ്പൊ ഈ രൂപ ഈ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ എട്ടടിപ്പൊക്കുകാരന്റെ?
രൂപം കണ്ടിട്ടില്ല, പക്ഷേ ഇത് നല്ല മണമൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്.
പിന്നെ എട്ടടിപ്പൊക്കുകാരൻ ആര് പറഞ്ഞു?
അത് എൻ്റെ ഒരു അമ്മ എൻ്റെ അമ്മൂമ്മ പറഞ്ഞതാണ്.
അമ്മൂമ്മ കണ്ടോ?
ആ അമ്മൂമ്മ കണ്ടെന്നാണ് പറയണത്.
അമ്മൂമ്മ കണ്ടോ? അപ്പൊ എന്തായാലും ഇത് ഭയങ്കര ശല്യമാണ് വീട്ടിൽ.
അതെ അതെ
അപ്പൊ നമുക്ക് നമുക്ക് ഈ ഹൈടെക് യുഗമാണ്. അപ്പൊ അതുകൊണ്ട് ഈ മാന്ത്രികന്മാരുടെ ഒക്കെ രൂപമൊക്കെ ഒരുപാട് മാറി. സീനയുടെ ദേഹത്തേക്ക് വരുമ്പോഴത്തേക്ക് രൂപമൊക്കെ മാറി. വാ നമുക്ക് അങ്ങോട്ട് പോവാം, സംസാരിച്ചിട്ട് പോവാം.
അതെ അതെ.
വീടെവിടാ?
വീട് ദേ ഇവിടത്തല്ലേ, രണ്ടാമത്തെ വീട്.
രണ്ടാമത്തെ വീടാണോ? ആ പെങ്കൊച്ച് ആറോ ഏഴോ വീട് മാറി അല്ലേ?
അതെ.
ഏ
വളരെ ജോലി, ഇൻഫോ പാർക്കിലാണ് പുള്ളിക്കാരത്തിക്ക് ജോലി.
ആ ആ
അത് മാത്രമല്ല പുള്ളിക്കാ ഈ മന്ത്രവാദിക്ക്
ഒന്ന് സ്പീഡിൽ വാ, അവൻ വല്ല ആക്രമണം കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് പിടിച്ചു കെട്ടണ്ടേ?
മന്ത്രവാദിക്ക് ഓൺലൈനായിട്ട് ഭയങ്കര ബിസിനസ് ഉണ്ട്.
ആ ആ
അവന് മന്ത്രവാദം മാത്രമല്ല, ക്യാമറ ട്രിക്കും ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാവരുടെ ഉണ്ട്. അപ്പൊ ആകപ്പാടെ സൂര്യയാണ് ഈ സീനയ്ക്കുള്ള സഹായി അല്ലേ?
അതെ അതെ.
വേറെ ആരുമില്ല.
ഇല്ല.
അപ്പം ഭയങ്കര സംഭവം കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ചിരിക്കേണ്ട സംഭവം അല്ല, ഭീകര കാഴ്ചയാണ്.
ആ വേറെ വേറെ ആര് സഹായിച്ചാലും അവരെ ഒന്നില്ലേ ആക്സിഡൻറ്റ്, വാഹനത്തിൽ പോലും ക്യാമറ വെച്ചെന്നാ പറയപ്പെടണേ.
പറഞ്ഞോ മുടക്കും. ആ ഇപ്പൊ ഇവര് വാഹനത്തിൽ പോയാൽ തന്നെ വാഹനം തടസ്സപ്പെടുത്തും, അപകടത്തിൽപ്പെടുത്തും,
അതെ, അപകടപ്പെടുത്തും. സഹായിക്കാൻ വരുന്നവരെയൊക്കെ അപകടത്തിൽപ്പെടുത്തും, അല്ലെങ്കിൽ സൂസൈഡ് ചെയ്യും.
പെടുത്തുക. എന്ത് വീടെവിടാ? വീടെവിടാ? വീടെത്തിയോ?
ആ വീട്.
വീട് ഇതാണ്. അപ്പൊ ഇതാണ് ആ വീട്. കാരണം സീന എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇപ്പൊ എട്ടാമത്തെ വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ?
അതെ അതെ.
എട്ട് വീട്ടിലും പ്രശ്നമായിരുന്നു, ഏഴ് ഏഴ് വീട്ടിലും പ്രശ്നമായിരുന്നു.
ആ ആ ഏഴ് വീട്ടിൽ.
അങ്ങനെ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവസാനം ഈ പാവപ്പെട്ട പെണ്ണിവിടെ താമസിക്കാൻ വരിക.
അതെ അതെ.
ഒന്ന് വിളിച്ച് നോക്കിയേ,
സീന ചേച്ചി,
കയറി ചെല്ല്, കയറി ചെല്ല്. ഇനി വല്ല മറ്റേ എട്ടടി പൊക്കുകാരൻ കൊല്ലുന്നു ഇനി അറിയണ്ടേ?
സീന ചേച്ചി,
വിളി വിളി.
എന്ത്?
സീന, ഇവിടെ എന്ത് വിഷയം?
ആ ഇവിടെ നമ്മൾ ആ ഇവിടെ ഇങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ ആര് എട്ടടി പൊക്കക്കാരൻ കയറി എന്ന് പറഞ്ഞാരാ?
ഇങ്ങനെ പൊക്കമുള്ളൊരു ഇന്ന് ഇന്ന് പൂവ് കളറൊക്കെ മാറി മുഖത്തിനൊക്കെ ഫേസിന് മാറ്റം വരിക, പിന്നെ ശരീരത്തിൽ വേറെ രീതിയിൽ അനുഭവപ്പെടുക, മറ്റു പല രീതിയിലും നമ്മളെ ചൂഷണം ചെയ്തതായിട്ട് അനുഭവപ്പെടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇന്നിപ്പോ വന്നായിരുന്നോ? ഇന്നിപ്പോ കളർ ഒത്തിരി മാറിയല്ലോ. ഇപ്പൊ ദേ നമ്മള് ആ നമ്മൾ വരുമ്പോഴത്തെ കണ്ണാടി നോക്കിയിരിക്കുവായിരുന്നല്ലേ?
അതെ
രാവിലെ നല്ല വെളുത്ത് നല്ല ക്യൂട്ട് രൂപമായിരുന്നു.
അതെ അതെ അങ്ങനെ അങ്ങനെ കുറേ മാറ്റങ്ങൾ നമുക്ക് വരുന്നുണ്ട്.
ഇപ്പൊ ഒരുപാട് ഇരുണ്ടല്ലോ ഒത്തിരി.
നമുക്ക് ഇപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോഴായാലും അങ്ങനെ ചില അനുഭവങ്ങൾ നമുക്ക് അങ്ങനെ വരാറുണ്ട്. ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ അങ്ങനെ പല രീതിയിലുള്ള ഇങ്ങനെ നമ്മളെ വേറൊരാളെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള അനുഭവം വരാറുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ഒറിജിനൽ നമ്മളോട്ടൊരു C C T V camera വെച്ചിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് ഒന്നും തെളിയുന്നില്ല.
പക്ഷെ സംഭവമുണ്ട്. ഇപ്പൊ നമ്മൾ വന്ന് സംസാരിക്കുന്ന കാലം കണ്ടോണ്ടിരിക്കുക.
സംഭവമുണ്ട്, സംഭവം നടക്കുന്നുണ്ട് ആയിരിക്കും.
ആന് ഒരു വല്ലാത്ത മണം വരുന്നുണ്ടോ ഇപ്പം?
ആണ് ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ. ഇപ്പൊ ഒരു മണം വരുന്നുണ്ടല്ലോ, കണ്ടോ? ഇപ്പൊ ഒരു ഭയങ്കര മണം വരുന്നു. കാരണം നമ്മുടെ സാന്നിധ്യം അറിഞ്ഞ് ഇപ്പൊ നന്നാഞ്ഞാഞ്ഞ് വലിച്ചു വിടുകയെന്ന് തോന്നുന്നു. ഏതൊരു സിഗരറ്റ് അല്ലേ?
അതെ.
ഉണ്ടോ? ഉണ്ട്.
സിഗരറ്റ് വലിക്കുന്ന മണം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് നമുക്ക് ശരിക്കും അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ നമ്മൾ സിഗരറ്റ് വലിച്ച് നമ്മുടെ തലയിലിരുന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉറങ്ങാൻ വരും പോലെ മയങ്ങാൻ വരും പോലെ അങ്ങനെ വരാറുണ്ട്. ചിലപ്പോൾ വേറെ ലിക്വിഡ്സിൻ്റെയൊക്കെ മണങ്ങളങ്ങനെ വരാറുണ്ട്.
വെള്ളം, ചാരായത്തിന്റെ മണം.
അങ്ങനെയൊക്കെ മണം വരാറുണ്ട്.
ഇത് ചാരമൊക്കെ അടിച്ചിട്ടാണ് ഈ സീനെടുത്ത് വരുന്നത്.
ആയിരിക്കും. അങ്ങനെ ഒരു രൂപം നമ്മുടെ അടുത്ത് വരുന്ന പോലെ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്.
ഉണ്ട്. നല്ല നല്ല താടിയൊക്കെ ഉണ്ടോ?
താടി അങ്ങനെ ഹൈറ്റുള്ള നല്ല ആറടി പൊക്കമുള്ള വണ്ണമൊക്കെ ഉള്ള ഒരാളാണ്. ഇരു ഇരുട്ട് ഇരുട്ട് എട്ടടി പൊക്കമുണ്ട്.
ആറടി പൊക്കം, എട്ടടി പൊക്കം എന്നില്ലേ പറഞ്ഞ അവിടെ? എട്ടടി പൊക്കമുണ്ട്.
ഇരുട്ട് ഒരു ഇരുണ്ടിട്ടുള്ള ഒരാളാണ് വരുന്നത്. അങ്ങനെ പിന്നെ അത് നമുക്ക് എന്താണെന്നറിയില്ല, നമുക്ക് കുറച്ച് ശത്രുക്കൾ പുറത്തുണ്ട്.
എന്തിന് സീനെ ഇങ്ങനെ തകർക്കുന്നേ?
അവർ നമ്മളോട് എന്തെങ്കിലും വൈരാഗ്യം വീട്ടാൻ വേണ്ടി ചെയ്ത് വിടണയാണോന്ന് അറിയാൻ പാടില്ല നമ്മുടെ വീട്ടിട്ട്.
സോ ശരിക്കും പറഞ്ഞ സങ്കടമുള്ള കാര്യമാണ്. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിച്ചിട്ട് ഇവന്മാരൊന്നും വെറുതെ വിടത്തില്ല. അപ്പൊ ശരിക്കും പറഞ്ഞ ഭർത്താവും ഇല്ല, മക്കളും ഇല്ല, ആരും ഇല്ല. ഇപ്പൊ എല്ലാവരും ഉപേക്ഷിച്ച് പോയി.
ഇല്ല, കൂടെ ഇപ്പം ആരുമില്ല.
ഇവരെയൊക്കെ ഈ മന്ത്രവാദി മാറ്റിയെടുത്തോ?
അതെ, മന്ത്രവാദം ചെയ്യുന്ന ആള് നമ്മുടെ ഭർത്താവിനും മക്കളെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടിട്ടാണ് നമുക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഏഴ് വീട് മാറി നമുക്കൊരു നല്ല വീടുണ്ടായിരുന്നു, അന്ന് വീട് വിറ്റ് പിന്നെ നമുക്ക് ജോലിക്ക് പോയിരുന്ന ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ ഇപ്പോൾ ഞാൻ ഇൻഫോ പാർക്കിൽ I T കമ്പനിയിലെ ജോലി ചെയ്യുന്ന, അപ്പോൾ കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ കമ്പ്യൂട്ടർ അവർ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കമ്പ്യൂട്ടറിന് മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഫീലിംഗ് ഉണ്ട്. ചിലപ്പോൾ ഞാൻ അവിടെ ചായ കുടിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് അങ്ങനെ അനുഭവപ്പെടാറുണ്ട്. സ്റ്റേഷനിലും എല്ലായിടത്തും ആ ഇത് നമുക്കൊരു ആ അതെ അതെ മന്ത്രവാദിയായിട്ട് വരുന്നതൊക്കെ ഒരു വ്യക്തി തന്നെയാണ്.
ഈ ഒരു വ്യക്തിയാണിത്. ഇതാണ് ഈ വേഷം മാറിയൊക്കെ മന്ത്രവാദിയായിട്ടൊക്കെ വരും. അപ്പൊ ചില സമയത്ത് ജീൻസ് ഇടും, ചില സമയത്ത് മന്ത്രവാദി രൂപമൊക്കെ വരും.
അയാൾ ചില സമയത്ത് ജീൻസും മന്ത്രവാദി രൂപം വരും. ചിലപ്പോൾ ഇയാൾ അഗർവേദ മന്ത്രം പഠിച്ച ഒരാളാവാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഇവർക്ക് എന്തെങ്കിലും എന്നോട് വ്യക്തിവൈരാഗ്യം ഉള്ളതും കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിടണേണെന്ന് നമുക്കറിയില്ല. സംശയം ഉള്ളതും കൊണ്ടാണ് നമ്മൾ ആ കയ്യിലൊക്കെ മാറ്റം വരാറുണ്ട്.
ഇത് ഈ കയ്യിലൊക്കെ ഒത്തിരി മാറ്റമുണ്ടോ? ഏ എന്ത് മാറ്റം?
ഞാൻ അത്യാവശ്യം ഡാൻസും പാട്ടൊക്കെ പാടുന്ന ആളാണ്. പക്ഷെ എനിക്ക് ചില സമയത്ത് ഡാ പാട്ട് പാടാൻ ഡാൻസ് കളിക്കാൻ പറ്റില്ല. പെട്ടെന്ന് എനിക്ക് വരും.
ഇപ്പൊ പറ്റൂ? രണ്ട് സ്റ്റെപ്പ് നോക്കി ഇപ്പൊ പറ്റു നോക്കിയേ.
രണ്ട് എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്ക് നമ്മൾ വഴക്കിട്ട് നമ്മൾ ഒരുമിച്ച്, പക്ഷെ രണ്ടാം ദിവസം എൻ്റെ ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് ഉണ്ടായി.
ആ ഉണ്ട്.
ആ ഈ ഈ മന്ത്ര ഈ മന്ത്രവാദിയായിട്ട് വേറൊരു ഫ്രണ്ട്സിനൊരു ഇത് വന്നു.
അതല്ല മന്ത്രവാദി ചെയ്യുന്നതാ.
ആ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഇലക്ട്രിക് ഷോക്ക് അടിച്ച് മൂന്നാം ദിവസം വീണ്. അങ്ങനെയൊക്കെയാണ്. കാരണം പെട്ടെന്ന് ആക്സിഡന്റ് ഉണ്ടാവും, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പോലീസ് ഇത് അന്വേഷിക്കുന്നില്ല, അയാളെ പറ്റി അന്വേഷിക്കുന്നില്ല, കണ്ടുപിടിക്കുന്നില്ല. ഇത് നമ്മുടെ ശരീരത്തിലോട്ട് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരം ഡാമേജ് ആയി പോവുള്ളൂ.
അപ്പൊ ശരിക്കും പറഞ്ഞാലേ
നമുക്ക് അത്രയ്ക്ക് അവശത വരും. ചില സമയത്ത് നമുക്ക് പെട്ടെന്ന് പനിയും അങ്ങനെയൊക്കെ വരും.
ഇപ്പൊ എന്താ ഈ നിമിഷം സീനയ്ക്ക് എന്താ അനുഭവപ്പെടുന്നത്? ഒരു വേറെ ലെവലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്
ഇപ്പൊ ഉണ്ട്. കാര്യം ഇതിപ്പോ ശരീരത്തിൽ കയറിയിട്ടുണ്ട് അല്ലേ, തോന്നുന്നുണ്ട്.
ആ ഉണ്ട്
അപ്പൊ ഇത് ഭയങ്കര ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ്. എനിക്ക് പോലും വല്ലാത്ത സ്മെല്ലുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഒരു സ്മെല്ലടിക്കുന്നില്ലേ? ഇപ്പൊ എന്തിനാ സ്മെല്ലടിക്കുന്നത്?
നല്ല ഇപ്പൊ ഒരു കഷായത്തിന്റെ പോലത്തെ ഒരു സ്മെല്ല് വരും.
കഷായത്തിന്റെ. ഇപ്പം വാട്ട കഷായം അടിച്ചിട്ടാണ് വന്നേക്കുന്നത് അല്ലേ? എന്തോ അരിഷ്ടം അടിച്ചിട്ടാണ് വന്നേക്കുന്നത്.
അരിഷ്ടം അടിച്ചിട്ട് വന്നേക്കുന്നത്.
അപ്പൊ അത് കൃത്യം അറിയാൻ പറ്റുന്നുണ്ട് ആണോ?
ആ അറിയാൻ പറ്റുന്നുണ്ട്.
കറക്റ്റ്.
പല സമയത്തും അറിയാൻ പറ്റുന്നുണ്ട്. ഈ കുട്ടി ഇപ്പോൾ അടുത്ത് എൻ്റെ വീട്ടിലൊക്കെ വന്നിരിക്കണ ആ അവൾക്ക് വരെ ഫീൽ ചെയ്യാറുണ്ട്. അവൾ പറയും ചേച്ചി ഇങ്ങനെ സിഗരറ്റിൻ്റെ മണം വരാറുണ്ട്. അപ്പോൾ പറയും ഉണ്ടെന്ന് പറയും.
ഇങ്ങോട്ട് സത്യമാണോ പറയുന്നേ?
അതെ അതെ, സത്യമാണ്.
സത്യമാണ്.
നല്ലോണം മണം വരാറുണ്ട്.
ഞങ്ങളിത് കുറേ നാളായിട്ട് അന്വേഷിച്ചോണ്ടിരിക്കണം.
ആണ്ട് ഇപ്പൊ അനുഭവപ്പെടുന്നുണ്ടോ?
നല്ല ഇപ്പോഴാണ് അനുഭവപ്പെട്ടിട്ടുണ്ട്.
അവരെ മൈൻഡ് ആ കുടുംബമില്ല,
അപ്പൊ ജി സീനയ്ക്ക് ജോലി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കുടുംബവും ഇല്ല, ഒറ്റപ്പെട്ട അവസ്ഥയാ
ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് വാടകയ്ക്ക് താമസിക്കാൻ
ഒറ്റപ്പെട്ട അവസ്ഥയാണ്.
അല്ലേ?
പറ്റണില്ല.
ഇനിയിപ്പോ സീന എന്ത് എങ്ങനെ ജീവിക്കും ഇനി ഇവനെ കൊണ്ട്?
ആ അതെ, നമുക്ക് ഇതിനെതിരെ ആക്ഷൻ എടുക്കണം, അയാൾക്കെതിരെ കേസെടുക്കണം. ആ അയാളെ അയാളെ അന്വേഷിക്കാനുള്ള എല്ലാ ഇതും നമ്മൾ കണ്ടുപിടിക്കും.
എടുത്തേ പറ്റത്തുള്ളൂ.
പക്ഷെ അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കണം.
സീന ഇപ്പൊ രാത്രി ഇവിടെ എവിടെ കിടന്ന് ഉറങ്ങുന്ന എവിടെ? ആ റൂമിൽ കാണിച്ചേ.
റൂമിലാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്.
അപ്പൊ അവിടെ അവിടെ കയറി വരുമോ രാത്രി?
ആ അവിടെ നമ്മൾ കയറി പല പ്രാവശ്യം അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
അവിടെ കയറി വരുമോ?
ആ നമ്മൾ ഡോറൊക്കെ അടച്ചിട്ടിട്ട് കിടന്നാലും നമുക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
ആ
നമ്മളിത് camera C C T V camera വെച്ച്, അതെ C C T V camera വെച്ച് നമ്മൾ മൊബൈലായിട്ട് കണക്ട് കൊടുത്തേക്കണത് അയാളെ
ഈ C C T V അതുകൊണ്ട് വെച്ചേക്കുന്നത് അവനെ പിടിക്കാനാ. ദേ ഈ സി സി ടി വി
അത് മാത്രമല്ല, സി സി ക്യാമറയിൽ കൂടി ഇവര് സി സി ക്യാമറ വെച്ചേക്കണ എന്താന്ന് വെച്ചാൽ ഇവര്
പിടി.
ആ
മറ്റുള്ളവരെ കാട്ടിക്കൊണ്ട് കിടക്കുന്നത് വേറെ എന്തോ നമ്മൾ കുറ്റക്കാരാണെന്നുള്ള രീതിയിലാണ്.
ആ
അല്ല, എനിക്ക് വേറെ റിലേഷനിലുണ്ടെന്ന് അറിയാനാണോന്ന് അറിയില്ല.
അപ്പൊ
അയാൾ കാണിച്ചുകൊണ്ട് നടക്കുന്നത് ഈ ഒരു രൂപമാണ്. പക്ഷെ നമ്മൾ സി ശരിക്കും വ്യക്തമായിട്ടൊരു ഒരു ആളുണ്ട്, ഒരു നല്ല വണ്ണമൊക്കെ ഉള്ള എട്ടടി പൊക്കമുള്ള ഒരു ഹൈറ്റുള്ള ഒരാളാണ്, മന്ത്രവാദി തന്നെയാണ് അയാൾ.
രൂപം എന്ന് പറഞ്ഞ വ്യക്തമായിട്ട് പറഞ്ഞേ. ആ മന്ത്രവാദി തന്നെയാണ്. ആ
അയാൾ വരുന്നതും പോകുന്നതും. പക്ഷെ ക്യാമറയിലൊന്നും ഇങ്ങനെ തെളിയുന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ മൂന്ന് വീട് മാറി മൂന്ന് വീട്ടിൽ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ
ഒരു തവണ നമ്മൾ ബെഡ്റൂമിൽ ആറ് മാസ കാലഘട്ടത്തിൽ ക്യാമറ വെച്ചിട്ട് കിടന്നു.
ആ
പക്ഷേ ആ ക്യാമറ വെച്ചിട്ട് കിടന്ന് നമ്മൾ സ്റ്റേഷനിലോട്ട് പോലീസുകാരെ അറിയിക്കാൻ വേണ്ടി പോയപ്പോൾ തന്നെ നമ്മുടെ കുട്ടികളെ കൊണ്ട് ഈ ക്യാമറ വീട് എല്ലാം തല്ലി നശിപ്പിച്ച് ഒന്നര ലക്ഷം രൂപയുടെ സാധനം അന്ന് നമുക്ക് നഷ്ടം വന്നതാണ്. പിന്നെ അവർ കേസിന് ചെല്ലുമ്പോഴത്തേക്ക് അവരെ ഇവർക്ക് കേസ് എടുക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് സംഭവം.
യഥാർത്ഥത്തിൽ ഇനി അങ്ങനെ ആള് വരുന്നുണ്ടായിരിക്കുമോ?
ഇല്ല ഇല്ല, വരുന്നെങ്കിൽ നമുക്ക് ക്യാമറ തെളിയുമല്ലോ.
ക്യാമറ കിട്ടുമല്ലോ, അത് ശരിയാ.
നമ്മുടെ മൊബൈലിൽ എല്ലാ ദിവസത്തെയും വീഡിയോ റെക്കോർഡും ആൻഡ് ഇത് ഇതെല്ലാം റെക്കോർഡ് ബോക്സാണ്. റെക്കോർഡും ഉണ്ട് നമുക്കത്.
അപ്പൊ ഇതിനു വേണ്ടി കണ്ടോ, ഇത് സീനെ കാണിച്ച പണിയുണ്ടോ?
ആ ആ
ഇതെല്ലാം അവനെ പിടിക്കാൻ വേണ്ടി സകല റെക്കോർഡുണ്ട്, റെക്കോർഡ് റെക്കോർഡ് സിസ്റ്റം ഉണ്ട്,
ആ റെക്കോർഡ് സിസ്റ്റം ഉണ്ട്. ഇതേ ക്യാമറ ആൻഡ് എല്ലാം കണക്ട് കൊടുത്തിട്ടുണ്ട്.
ക്യാമറ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
അപ്പൊ അത്ര ഈ പെങ്കൊച്ച് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ആ കൊച്ചിന്റെ വെല്ലുവിളി ചില്ലറ കാര്യമല്ല. അവനെ എങ്ങനെയെങ്കിലും പൂട്ടിയേ പറ്റത്തുള്ളൂ അല്ലേ?
അതെ, പൂട്ടണം.
ഏഹ് പൂട്ടിയ അല്ലേ തരരുത്.
കാരണം ഇനി ഇങ്ങനെ ഒരു കുടുംബം തകരരുത്. ആ ഇപ്പം ഇപ്പം ആരും ഇല്ല.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആരും ഇല്ല ഇപ്പം.
നമ്മൾ നമ്മുടെ വീട്ടുകാരോടൊക്കെ പറഞ്ഞു, പക്ഷെ നമുക്കിപ്പോൾ ആരും ഇല്ലാത്ത അവസ്ഥയാണ്.
ഇങ്ങനെ ഈ പ്രശ്നം വന്നപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കി ചേച്ചിയുടെ വിരല് വരെ മുറിക്കല കടിച്ചു മുറി.
കടിച്ചു മുറിച്ചോ?
ദേ എൻ്റെ ആ എൻ്റെ വിരൽ എൻ്റെ ആങ്ങളെ ഇങ്ങനെയുള്ള കാരണങ്ങൾ കാണിച്ച് എൻ്റെ ആങ്ങളെനെ തെറ്റിദ്ധരിപ്പിച്ച് എൻ്റെ വിരൽ കടിച്ച് മുറിച്ച്.
ആ, ആരവനോ? മന്ത്രവാദിയോ?
എൻ്റെ എൻ്റെ അല്ല എൻ്റെ ആങ്ങള എൻ്റെ ആങ്ങളെനെ കൊണ്ട് വിരൽ തെറ്റിദ്ധരിപ്പിച്ച് മന്ത്രവാദി.
ആര് മന്ത്രവാദി? അപ്പൊ വിരലിങ്ങനെ നൂഴത്തുള്ളൂ ഇപ്പൊ?
ആ വിരൽ ഇതിപ്പോൾ ഇങ്ങനെ ആയിക്കോളൂ കണ്ടാ.
അയ്യോ എൻ്റെ ദൈവമേ, പാവമാണല്ലോ ഇതിന്റെ കാര്യം.
ആ ആ പിന്നെ അത് മാത്രമല്ല, ഈ വിരൽ കഴിഞ്ഞ മാസം വരെ ഇത്ര ഇങ്ങനെയൊക്കെ ഇരുന്നോളൂ.
ആ,
പക്ഷെ ചില സമയത്ത് നമ്മുടെ വിരലിൽ ഇങ്ങനെ ആരോ പ്രസ് ചെയ്യണായിട്ട് ഇങ്ങനെ പിടിച്ച് ആ പിടിച്ച് വലിക്ക് നീട്ടുക.
ഇങ്ങനെ ചേന്ത് നാട്ടോ. ആ,
കാരണം ഇത് വെച്ചിട്ട് നമ്മൾ കേസിന് മുമ്പ് എന്തെങ്കിലും ഇതായിട്ട് അവർക്ക് തെളിവാവരുത് അയക്കാൻ വേണ്ടി അങ്ങനെ വിരൽ വിരലിന് മാറ്റം വരുത്തുക.
തെളിവാവ തെളിവാവാതിരിക്കാൻ വേണ്ടി, ഫിംഗർ തെളിയാതിരിക്കാൻ വേണ്ടി.
ഇപ്പം നമ്മൾ നല്ല ഭംഗിയുണ്ട് ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളോട് ആരെങ്കിലും നല്ല ഇത് പറയും, അത് അവർ റെക്കോർഡ് ചെയ്ത് എങ്ങനെ കേൾക്കണമെന്ന് അറിയില്ല, അവരപ്പം തന്നെ പിറ്റേ ദിവസം അതിൻ്റെ രൂപം മാറും. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിന് വരെയും വന്നിട്ടുണ്ട്.
ചേടാ, ആ
ഫ്രണ്ട്സിന് ഇപ്പോൾ ആരെങ്കിലും എന്നെ പുറത്ത് സഹായിക്കാന്ന് പറഞ്ഞ ഉടനെ അവർക്ക് വല്ല ആക്സിഡൻറ്റോ അവർക്ക് എന്തെങ്കിലും പറ്റും.
എന്തോ പറയുന്നത്.
അങ്ങനെ അത്രയും വലിയ സംഭവം ഉണ്ട്.
ഇനിയിപ്പോ നമുക്ക് വല്ലതും കുഴപ്പം വരുമോ സീന? നമ്മൾ ഇത്രയും ദൂരത്ത് വന്നേക്കുവാ, നമ്മൾ വല്ല പ്രശ്നം വരുമോ നമുക്ക്?
സാറന്ന് വന്ന സമയത്ത് സാറിന് ഒരുപാട് പ്രാവശ്യം കറക്റ്റ് ഒരുപാട് റൂട്ട് തെറ്റിച്ച് ഒരുപാടിട്ട് വട്ടം കറക്കി
ആ കറക്റ്റ് കാര്യം. ഒരുപാട് റൂട്ട് തെറ്റിച്ച് റൂട്ട് തെറ്റിച്ച് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന കോണ്ടാക്ട് കിട്ടുന്നില്ല, സീനെ വിളിച്ചാൽ കിട്ടുന്നില്ല, അത്രയും നമ്മളും പെട്ടുപോയി.
കോണ്ടാക്ട് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ആ അതെ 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 ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ഈ ഒരു സിറ്റുവേഷനിൽ എന്ന്
അപ്പൊ നമ്മളെ പോലും വഴി തെറ്റിച്ചു അല്ലേ?
അത് മാത്രല്ല, ഓൺലൈൻ നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്.
വെച്ചിട്ടുണ്ടെങ്കിൽ
ഉണ്ട്.
ഓൺലൈനിൽ അവർ ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവുമായിരിക്കും. കാരണം നമ്മൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും.
അപ്പൊ ശരിക്കും പറഞ്ഞ ഈ സീനയുടെ ഓരോ ചലനം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ
എനിക്ക് സങ്കടമുള്ള കാര്യം വെച്ചാൽ ഞാൻ വന്നപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി ഇതേ കണ്ണാടി നോക്കി ഇങ്ങനെ വിഷമിച്ചിരിക്കുവായിരുന്നു അല്ലേ? അപ്പൊ നല്ല സൗ സുന്ദരിയായിരുന്നു ഒരു സമയത്ത്, സൗന്ദര്യം കൂടി നശിപ്പിക്കുവാണ്.
ഉം, അതെ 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 നമ്മളെ ഫുള്ള് നശിപ്പിക്കലാണ്.
പല്ല് വരെ ഇങ്ങനെ നടന്ന് എങ്ങനെ ഇത്?
ആ ഇത് ഈ പല്ലൊക്കെ നമ്മുടെ വീട്ടിൽ വഴക്കുണ്ടാക്കി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി ഞാൻ വീണ് പല്ലൊടിഞ്ഞതാ.
അപ്പൊ അങ്ങനെ പല്ല് പോയത്. അപ്പൊ അത് ഇവന്റെ കളിയാണോ?
ആ ഇവ അഞ്ചു വർഷമായിട്ട് ഇതുപോലത്തെ ഒരു പീഡനമാണ് അയാൾ നമ്മളെ വീട്ടിൽ ചെയ്തത്.
ഇത് ശരിക്കും പറഞ്ഞാലേ ഇതൊരു ഒരു തോന്നലല്ലോ.
അല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസം
അല്ല, ഇങ്ങനെ ഒരു മനുഷ്യനുണ്ട്.
ഈ മ ആ ഇങ്ങനെ മനുഷ്യനുണ്ട്.
മനുഷ്യ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മനുഷ്യരുണ്ട്, അഗർവേദ മന്ത്രം പഠിച്ച
ഈ മനുഷ്യൻ
ഒരു ഭൂമി വിൽക്കാൻ വന്നതാന്നാ പറയണേ.
മനുഷ്യരുണ്ട്. ഒരു
ഈ മനുഷ്യൻ പലപ്പോഴും ഇങ്ങനെ ഗന്ധർവനായിട്ടൊക്കെ വേഷം മാറി വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ശരീരത്തിൽ കയറത്തില്ലല്ലോ.
ആ അതെ അതെ ഇല്ല ഇല്ല ഇതൊക്കെ സത്യം തന്നെയാണ്.
ആ ഹാ
എൻ്റെ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ടും രാവിലെ കൂട്ടുകാരി വന്നു ഒരു ദിവസം വന്ന് ഞാൻ പറഞ്ഞു നീ ഒന്ന് വന്ന് കിടന്നു നോക്ക്, നമുക്കിവിടെ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവള് അപ്പുറത്തെ ബെഡ്റൂമിൽ കിടന്നു, ഞാൻ വേറെ ബെഡ്റൂമിൽ കിടന്നു. കറക്റ്റ് ഒരു മണിയായപ്പോഴത്തേക്കും അവൾ പറഞ്ഞു അവൾക്കവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്.
ആ ഹാ
പക്ഷേ ഒരു മണിക്ക് അവൾ എണീറ്റു. അവൾ അപ്പം തന്നെ എൻ്റെ ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. ആ സമയത്ത് അവളവിടെ കണ്ണു തുറന്നു. എങ്ങനെയാണെന്നറിയില്ല, കണ്ണു തുറന്ന് അവളപ്പം തന്നെ എന്നെ ഫോൺ വിളിച്ചു. ഞാൻ പറഞ്ഞു നീ തുറക്കണ്ട, കാരണം ഇതൊരു ഞാനൊരു ടെസ്റ്റ് ചെയ്തതാണ്, നിനക്കും ഇങ്ങനെ ഒരു ഫീലിംഗ് നിനക്ക് വരുന്നുണ്ടോ, അത് എനിക്ക് മാത്രമാണ് ഉള്ളതെന്ന് ടെസ്റ്റ് ചെയ്തതാണ് എന്ന് പറഞ്ഞു. ആ കൊച്ചന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മളോട് ഞാൻ പറഞ്ഞു അന്നൊരു കാര്യം ചെയ്യ്, നമുക്കിവിടെ പേയിങ് ഗസ്റ്റിനെ പോലെ നിൽക്കാം, നീ എല്ലാവരും നമുക്ക് ഇവിടെ നിൽക്കാം എന്ന് പറഞ്ഞപ്പോൾ അവർ ഹോസ്റ്റലിൽ നിൽക്കണ പിള്ളേരാണ്. അവർ തിരിച്ചു പോണ രാവിലെ അവൾ ആറു മണിക്ക് ഓഫീസിൽ പോണ വഴിക്ക് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആക്സിഡൻറ്റ് നടന്നു. ഭയങ്കര ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുഴിയിൽ വണ്ടി ചാടിയിട്ട് ഞങ്ങൾ തിരിഞ്ഞ് തിരിഞ്ഞ്, അതായത് ഈ കൊച്ചിനെ എൻ്റെ അടുത്തിട്ട് വരരുത്, എനിക്ക് കൂട്ടായിട്ട് ആരും വരരുത്, എന്നെ ഒറ്റപ്പെടുത്തി ഇടുക.
ഒറ്റപ്പെടുത്താൻ വേണ്ടിയുള്ള പണിയാ നോക്കുന്നത്.
അപ്പൊ ആ അതെ, അപ്പൊ അവർക്ക് അതിനകത്ത് എന്തോ ഒരു ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്നുണ്ട്.
ആകപ്പാടെ ഇപ്പൊ കൂട്ടോട്ടുള്ളത് ഈ ഈ പറയുന്ന
ഈ ആ ഈ കുട്ടി മാത്രമാണ് ഇപ്പം.
അതും ഇല്ലാതാക്കാൻ
ഇതിനെ പൊന്നുപോലെ നോക്കണേ ഞാൻ കേട്ടോ, നോക്കുവോ? ഞങ്ങൾ പോയാലും പൊന്നുപോലെ നോക്കണം. ഏ
ഇവരിങ്ങനെ ഇവള് പറയണ അഗർവേദ മന്ത്രം പഠിച്ച ഒരാൾക്ക് പല രൂപത്തിലും വരാൻ പറ്റും. അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ചേച്ചി ആ ഒരു രൂപത്തിൽ.
ഏതൊക്കെ രൂപം കണ്ടിട്ടുണ്ട് ഇതുവരെ പറ? പട്ടിയുടെ രൂപം കണ്ടിട്ടുണ്ടോ?
ഇല്ല, പട്ടീൻ്റെ രൂപമൊന്നും കണ്ടിട്ടില്ല. ഞാനിങ്ങനെ ഞാൻ ശരിക്കും ഒരു ദിവസം കണ്ടത് ഇങ്ങനെ കറുത്തൊരു രൂപം ആണ് കണ്ടത്.
മനുഷ്യന്റെ രൂപം മാത്രം കണ്ടത്. വേറെ രൂപം നീ ഒറ്റ രൂപയേ ഉള്ളോ?
ആ, ഒറ്റ രൂപമാണ് നമ്മൾ കാണാറുള്ളത്.
ഇവിടെ കയറി ഇങ്ങനെ വരുന്നു, ഭയങ്കര മണം പരത്തുന്നു,
കയറി വരുന്നു. ആ, പിന്നെ നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇപ്പോൾ ഈ വീട്ടിൽ വന്നേ പിന്നെ അനുഭവം, നമ്മൾ കിടന്ന് ഉറങ്ങുന്നു. ചിലപ്പോൾ നമ്മൾ ഒരു മണിക്കൊക്കെ നമ്മൾ കണ്ണു തുറക്കുമ്പോൾ ഈ ഡോർ അടയ്ക്കണ ഒച്ചയേക്കാം.
പടവൂന്ന് പറഞ്ഞ ശബ്ദം.
ആ, അതായത് ആളിറങ്ങി പോണു, ആൾ കണ്ണു തുറക്ക്, ഞാൻ കണ്ണു തുറക്കുന്നു, ആളിറങ്ങി പോന്നു, ഡോർ അടയ്ക്കുന്നു.
ആ എന്ന് പറഞ്ഞ് കൺ ആ നമ്മൾ കണ്ണുറന്നപ്പം
ഞാനപ്പോൾ തന്നെ ഈ മൊബൈൽ ക്യാമറ എടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഒന്നും കാണില്ല.
ശബ്ദം കേൾക്കുന്നുണ്ട്.
ശബ്ദം കേൾക്കും, ശബ്ദം കേൾക്കും, ഡോർ അടയ്ക്കും, ഇറങ്ങിപ്പോവും.
അപ്പം ആ
പക്ഷെ ഇവള് പറയണത് അത് ഇങ്ങനെ എന്തെങ്കിലും വിഷ്ണുമായനെ കൊണ്ട് എന്തെങ്കിലും ചേച്ചിയുടെ വീട്ടിൽ നശിക്കാൻ വേണ്ടി ചെയ്ത് വിട്ടേക്കണ ആവാൻ ചാൻസ് ഉണ്ടെന്നാ പറയുന്നത്.
അപ്പം അങ്ങനൊന്നും ഒരു ശക്തിക്ക് സീനെ നശിപ്പിക്കാൻ ഒക്കത്തില്ല. എന്തായാലും അവനെ ഇന്നലെ നാളെ പൊക്കിയിരിക്കും അല്ലേ? അപ്പൊ എന്തായാലും എനിക്കൊന്നും പറയാം, തല വരിക്കുന്ന എൻ്റെ സീന. എനിക്ക് ഞാൻ ഇരുന്നോട്ടെ, എന്ന് ഇരിക്കേ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കും? പേടിയൊന്നും ഇല്ലേ?
അല്ല, ഞാനിപ്പോ ഇവരൊക്കെ ഉണ്ട്.
ഏഹ്
പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ക്യാമറ
ഇരിക്ക് ബാ, ഇരിക്ക് എൻ്റെ പൊന്ന് സൂര്യ ഇരിക്ക്. പാ ആ ചെയ്യുന്നത് എനിക്ക് ചെറിയ നെഞ്ചുവേദന എടുക്കുന്നു.
ക്യാമറ ചെക്ക് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ നോക്കും. ആ, ഇല്ല, അങ്ങനെ നമ്മൾ വരില്ല.
ഇനി എനിക്ക് വല്ലതും പ്രശ്നം വരുമോ? അറിയാൻ ഒക്കത്തില്ലെന്നേ.
പക്ഷെ അല്ല, അയാൾ ഭയങ്കര ശക്തിയുള്ളവനാ.
ആണല്ലേ?
എന്തായാലും അയാൾ പൂട്ടിയില്ലെങ്കിൽ ഈ എൻ്റെ വീട്ടിലല്ല ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നടക്കും. അവരെ പൂട്ടണം.
ഓക്കെ.
പൂട്ടില്ലെങ്കിൽ അവർ നോക്കുമ്പോൾ ഇതിനൊരു തെളിവില്ല. ഇപ്പോൾ ഒരാളെ കൊല്ലാൻ വരെ അവർക്ക് പറ്റും.
ആ ആ പറ്റും.
ഈ വരുന്ന ആൾക്ക് നമ്മളെ കൊല്ലാൻ വരാൻ പറ്റുമെന്നല്ലേ പറയുന്നത്. നമ്മളെ കൊല്ലാൻ ചിലപ്പോൾ നമ്മളെ ഉറക്കത്തിൽ കഴുത്ത് ഞെക്കിയിട്ടിട്ട് പോയാലും
അപ്പോൾ എന്തായാലും ഇപ്പം സീനയുടെ ഒറ്റ ആഗ്രഹമുള്ളൂ, അവനെ പൂട്ടുക.
ആ പൂട്ടുക എന്നുള്ളത്.
അതിനുവേണ്ടിയാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയേക്കുന്നത്. അപ്പോൾ സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് എന്തെങ്കിലും ആ സമയത്ത് ആഹാരം കഴിക്കണം, ഇതിന് ഇതിനൊക്കെ വേണ്ടി മാത്രമാണ്.
അതെ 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 ഉം അതെ അതെ അതെ
അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാം. എനിക്ക് എനിക്ക് സീന ബാ സൂര്യ ബാ. നമുക്കേ സത്യം പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, എനിക്ക് തന്നെ അറിയാം, വാക്കുകൾ കിട്ടുന്നില്ല സൂര്യ. ആ പാവപ്പെട്ട സ്ത്രീ അനുഭവിക്കുന്ന പാട് അവർക്കേ അറിയത്തുള്ളൂ. ഒരുപക്ഷെ നമുക്കിത് ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഇത് ഒരു നേരം പോക്കായിട്ട് തോന്നും. അത്രത്തോളം പഠിക്കാൻ പഠിക്കുക ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ തോന്നലുണ്ടെങ്കിൽ അതൊരു സത്യമാണെന്നാണ് പറയുന്നത്.
അതെ, സത്യം തന്നെയാണ്.
സൂര്യ ഉറപ്പിച്ച് പറയുകയാണ് അല്ലേ?
ഉറപ്പിച്ച് പറയാണ്.
സൂര്യ കള്ളം പറയല്ലോ, ഉറപ്പിച്ച് തല പൊട്ടിത്തെറിക്കും ആണ്.
അല്ല അല്ല, ഉറപ്പിച്ച് തന്നെ പറയാ. ഇല്ല, സത്യമായിട്ടാ പറയണത്.
സത്യമായിട്ടുള്ള കാര്യമാണ്.
ആ ഉറപ്പാണ്.
കാരണം ഈ ചേച്ചി അത്ര ബുദ്ധിമുട്ടാണ്. സ്വയം കുറ്റം ചെയ്തോണ്ട് ആരും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടക്കില്ലല്ലോ.
ആ അതാണ്. അപ്പോൾ എന്തായാലും ഈ പാവത്തിൻ്റെ സൗന്ദര്യമൊക്കെ തിരിച്ചു വരട്ടെ, പഴയ സീനയായിട്ട് നടക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. എട്ടടി പൊക്കക്കാരൻ എന്ന് പറയുന്ന ആ മന്ത്രവാദിയെ നമുക്ക് പിടിച്ചു കെട്ടണം അല്ലേ?
അതെ.
ഈ കയ്യിൽ ഈ കൈ കൊടുത്ത് ഇപ്പം സൂര്യ എന്ന് പറയുന്ന ആ മിടുക്കി കൂട്ടി ഏൽപ്പിക്കുകയാണ്, ഒരു പ്രശ്നം വരത്തില്ല കേട്ടോ. അപ്പം സീനയുടെ അനുഭവം ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. തീർച്ചയായിട്ടും നമുക്ക് അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ള ചോദ്യത്തിനൊന്നും ഉത്തരവില്ല. നമ്മളറിയാത്ത ഒരുപാട് സംഭവങ്ങൾ ഈ ഭൂമിയിലുണ്ട്. എന്നെ കൊണ്ട് വഴി ഒരാക്കുമല്ലോ. അപ്പം നമ്മുടെ സൂര്യയാണ് ഇത്രയും നേരം എന്നോടൊപ്പം ഇത്രയും നേരം ഈ വഴിയൊക്കെ കണ്ട് കാണിച്ചു കേട്ടോ. സീനയുടെ വീട്ടിലേക്ക് എത്തിച്ചത് സൂര്യയാണ്. അപ്പോൾ സൂര്യ പോവാം. അപ്പോൾ തീർച്ചയായിട്ടും സീനയുടെ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും നമ്മുടെ സൂര്യയും കൂടെ പോയ വഴിയിലൂടെ തിരിച്ചു പോവുകയാണ്. അപ്പം ബാ ടാറ്റ ടാറ്റ കൊടുത്തോ. ബാ.